വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകുന്ന വിവിധ ഉപദേശങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്ന് ഈശോ ശിഷ്യരോട് പറയുകയാണ്. ഒന്നാമതായി, ശിഷ്യൻ മൂലം ഇടർച്ചകൾ ഉണ്ടാകരുതെന്ന് പറയുന്നു. ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്നും. രണ്ടാമതായി, സഹോദരരോട് അളവറ്റ കരുണ കാണിക്കണമെന്ന് പഠിപ്പിക്കുന്നു. മൂന്നാമതായി, വിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. അവസാനമായി, പ്രതിഫലം ആഗ്രഹിക്കാതെ ശിഷ്യൻ സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ നാല് ഉപദേശങ്ങളും കാലവും ദേശവും കൂടെ നമ്മുടെ ഹൃദയവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഇതിലേതൊക്കെ ഉപദേശം നമ്മൾ ഇതുവരെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. നമ്മെ ജീവനർത്ഥമായ ശംശനെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.